വേദവാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ അൻപത്തി ഏഴാമത്തെ വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, വിജയിക്കുന്നവരായി തീരണം. ലോകത്തിൽ വിജയിക്കണം, പാപത്തെ ജയിക്കണം, സാത്താനെ ജയിക്കണം, ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ ജയിക്കണം. കുടുംബ ജീവിതത്തിൽ ചിലർ പരാജയപ്പെട്ടു പോകാറുണ്ട്, ലോകത്തിൽ പരീക്ഷകളിൽ ചിലർ പരാജയപ്പെട്ടു പോകാറുണ്ട്, ശുശ്രൂഷയിൽ ചിലർ പരാജയപ്പെട്ടു പോകാറുണ്ട്, ആത്മീക ജീവിതത്തിൽ ചിലർ പരാജയപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ പരാജയപ്പെട്ടവരെ നോക്കുവാനല്ല, വിജയിച്ചവരെ നോക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ലോകത്തെ ജയിച്ചവനായ ക്രിസ്തു നമ്മോട് കൂടെ ഉള്ളപ്പോൾ കർത്താവ് നമുക്ക് ജയം തരും. ഈ പകൽക്കാലം ഒരു വിജയകരമായ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുമാറാകട്ടെ. വേദപുസ്തകത്തിൽ വിജയിച്ചവരുടെ കഥകളുമുണ്ട്, പരാജയപ്പെട്ടവരുടെ കഥകളുമുണ്ട്. കഥകൾ എന്ന് പറയുമ്പോൾ സംഭവങ്ങളാണ്, ചരിത്രങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നാം വിജയിക്കുവാൻ കഴിയും. നമുക്ക് ജയം നൽകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് സ്തോത്രം. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം പരാജയത്തിന്റെ ഭീതിയിലാണോ താങ്കളായിരിക്കുന്നത്? പരാജയങ്ങളെക്കുറിച്ച് ഭയത്തിലാണോ? ശരീരത്തിലുള്ള രോഗത്തെക്കുറിച്ച് ഭയപ്പെടുന്നവരുണ്ട്, കടഭാരങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നവരുണ്ട്, സാത്താന്റെ ശക്തികളെക്കുറിച്ച് ഭയപ്പെടുന്നവരുണ്ട്. ഈ ഭയത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ജയിക്കുവാൻ കഴിയും? ഇന്നത്തെ ചിന്തയിലേക്ക് നാം കടന്നു വരാം. കഴിഞ്ഞ ദിവസം ഞാനൊരു ദൈവദാസനുമായി സംസാരിക്കുവാൻ ദൈവം അവസരമൊരുക്കി. ആ ദൈവദാസൻ ശക്തമായി കർത്താവിനാൽ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സാക്ഷ്യം ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിച്ച അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എങ്ങനെയാണ് ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നത്? ഇത്രയും ശക്തമായ ശുശ്രൂഷ ചെയ്യുവാൻ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്താണ്? അദ്ദേഹം തൻ്റെ അനുഭവം പങ്കുവച്ചു. നല്ല ഉന്നതമായ ഒരു ഉദ്യോഗസ്ഥനായി, ആർക്കും ഭയപ്പെടാത്ത ഒരു വ്യക്തിയായി, ജീവിതത്തിൽ പല കാര്യങ്ങളിൽ ജയിക്കുന്ന ഒരു മനുഷ്യനായി അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നതായ സന്ദർഭം. എന്നാൽ ക്രിസ്തുവുമായി ഒരു ബന്ധമില്ല, ദൈവവചനവുമായി അദ്ദേഹത്തിന് ബന്ധമില്ല. പാരമ്പര്യമായ ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു വ്യക്തി, പള്ളിയിൽ പ്രമാണിയാണ്, പള്ളിയിൽ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്.
ആരെങ്കിലും കുടുംബ വിഷയത്തെക്കുറിച്ചോ രോഗത്തെക്കുറിച്ചോ തന്നോട് ആലോചന ചോദിച്ചാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം പറയത്തില്ലായിരുന്നു. മന്ത്രവാദികളുടെ അടുത്ത്, ജോഷ്യം പറയുന്നവരുടെ അടുത്ത്, കൈനോട്ടക്കാരുടെ അടുത്ത് ആൾക്കാരെ പറഞ്ഞയക്കും, അവിടെ പോയാൽ നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരുമെന്ന്. താൻ ഒരു പാരമ്പര്യവാദിയായി, യുക്തിവാദിയായി, ദൈവത്തിൻ്റെ പേരുണ്ടെങ്കിലും ദൈവസഭയിലായിരിക്കുന്നു എങ്കിലും ദൈവമായി യാതൊരു ബന്ധമില്ലാതെ, കർത്താവുമായി യാതൊരു ബന്ധമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരിക്കൽ തൻ്റെ ബന്ധുവായ ഒരു യൗവനക്കാരിക്ക് പൈശാച്യമായ ബാധ പിടിക്കപ്പെട്ടു. ആ പൈശാച്യമായ ശക്തി അവളെ ഇട്ട് പല വിധത്തിൽ പീഡിപ്പിക്കുന്നത് അദ്ദേഹം കണ്ടു. എന്നാൽ ഒരു സാധുവായ യൗവനക്കാരനായ ഒരു ദൈവദാസൻ കടന്നു വന്ന് പ്രാർത്ഥിച്ച സമയത്ത് ആ അന്ധകാര ശക്തി ഓരോന്നായി പല ബഹളമുണ്ടാക്കി ആ ശരീരം വിട്ടു പോകുന്നത് അദ്ദേഹം കാണുവാനിടയായി. രാത്രിയിൽ അദ്ദേഹം വീട്ടിലേക്ക് കടന്നു വന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ചിന്ത, ഈ ഭൂതങ്ങൾ, ദുർഭൂതങ്ങൾ ആ യൗവനക്കാരിയെ വിട്ടു പോയത് തൻ്റെ പുറകെ വന്ന് തന്നെ ആക്രമിക്കുമോ, തൻ്റെ കുടുംബത്തെ ആക്രമിക്കുമോ എന്നുള്ള ഭയമുണ്ടായി. രാത്രി പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം വീട്ടിലെ എല്ലാ ലൈറ്റുകളും ഓൺ ചെയ്ത് കിടക്കുക. കാരണം ഈ ശാത്താൻ, കുട്ടിപ്പിശാശികൾ തന്നെ വന്ന് ഉപദ്രവിക്കാതിരിക്കേണ്ടതിന്. ഭയത്തോടുകൂടെ കിടക്കുന്ന മനുഷ്യൻ, ജീവിതത്തിൽ പല സാഹചര്യങ്ങളും വിജയിച്ച മനുഷ്യനാണ്. എന്നാൽ ഇന്ന് സാത്താനെ കുറിച്ചുള്ള ഒരു ഭയം, പൈശാചിക ശക്തികളെ കുറിച്ചുള്ളതായ ഭയം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് വരുവാനിടയായി. അദ്ദേഹം ചിന്തിക്കുവാൻ തുടങ്ങി. ഇതിനെ ഒന്ന് റീസണൈസ് ചെയ്ത ഇതിന്റെ കാരണങ്ങളെല്ലാം അദ്ദേഹം ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. ഇത്രയും ശക്തമായ പിശാചിനെ ഒരു ദൈവദാസൻ പറഞ്ഞ വചനം, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, പോകുക എന്ന് പറഞ്ഞപ്പോൾ അത് പോയെങ്കിൽ, ആ ദൈവദാസൻ യേശുവിന്റെ നാമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ യേശു അവിടെ കടന്നു വന്നെങ്കിൽ യേശു എത്ര വലിയവൻ എന്നുള്ള ചിന്ത അദ്ദേഹത്തിന്റെ അകത്ത് വരുവാനുണ്ടായി ഇടയായി. യേശു എത്ര വലിയവൻ എന്നുള്ള ചിന്ത വന്നപ്പോൾ യേശുവിനെ കുറിച്ച് അധികം അറിയണം, യേശുവിനെ കുറിച്ച് അധികം പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതായ ഒരു ചിന്ത അകത്തേക്ക് കടന്നു വന്നു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഈ സമയത്ത് ഭാര്യയെ തട്ടി എഴുന്നേൽപ്പിച്ചിട്ട് പറയുകയാണ്, ആ വേദപുസ്തകം എടുക്കുമെന്ന് എനിക്ക് വായിക്കണം. ഭാര്യയ്ക്ക് സംശയമായി, എന്താ ഈ രാത്രിയിൽ ബൈബിള് ചോദിക്കുവാൻ കാരണം? ഏത് ബൈബിള്? പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വിവാഹത്തിന് ആ വിവാഹ സമയത്ത് ബൈബിള് കൈമാറിയില്ലേ? ആ ബൈബിൾ എവിടെ? ആലയത്തിൽ പോകുന്ന ഒരു മനുഷ്യൻ, ക്രിസ്ത്യാനി എന്ന് പേരുള്ളതായ ഒരു മനുഷ്യൻ, പള്ളിയിൽ കമ്മിറ്റിയിൽ അംഗമായ മനുഷ്യൻ, നീണ്ട പതിനാറ് വർഷങ്ങളായി ദൈവവചനം തൻ്റെ കയ്യിലെടുത്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നും പലരുടെയും അനുഭവങ്ങൾ അങ്ങനെയാണ്. ദൈവമായോ ദൈവവചനവുമായോ ഒരു ബന്ധമില്ല. പേരിനൊരു ക്രിസ്ത്യാനി, പേരിന് പള്ളി പോകുന്ന അനുഭവം, ഇങ്ങനെ ജീവിക്കുന്നവരെ നമ്മുടെ ചുറ്റിലും കാണുവാൻ കഴിയും. ജീവിതത്തിൽ പരാജയങ്ങളാണ്, ജീവിതത്തിൽ ജയിക്കുവാൻ കഴിയുന്നില്ല, ജയം പ്രാപിക്കുവാൻ കഴിയാത്ത പലവിധമായ അനുഭവങ്ങളിൽ കൂടെ പോവുകയാണ്. ആ ദൈവദാസി ചോദിച്ചു, ഇപ്പൊ വേണോ? രാവിലെ എടുത്താൽ പോരെ, രാവിലെ തരാം. എന്നാൽ രാവിലെ ആയപ്പോൾ ആ വേദപുസ്തകം തപ്പിയെടുത്ത് ആ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം അത് വായിക്കുവാൻ തുടങ്ങി. ഓരോ വാക്യങ്ങളും വായിച്ചു വായിച്ചു വായിച്ചു. വേദപുസ്തകം മുഴുവനും വായിക്കുവാനുള്ള പ്രേരണ ഉണ്ടായി. വായിക്കുമ്പോൾ തൻ്റെ പാപക്കറകളെ ദൈവം വെളിപ്പെടുത്തി, തൻ്റെ കുറവുകളെ ദൈവം വെളിപ്പെടുത്തി, കരയുവാൻ തുടങ്ങി. ആമേൻ ക്രമീകരിക്കുവാൻ തുടങ്ങി, തൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുവാൻ തുടങ്ങി. ആമേൻ ദൈവത്തോട് ഏറ്റുപറയേണ്ട പാപങ്ങൾ, ഉപേക്ഷിക്കേണ്ട പാപങ്ങൾ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉപേക്ഷിച്ചപ്പോൾ അദ്ദേഹത്തോട് ദൈവത്തിന്റെ ആത്മാവ് നിരന്തരമായി സംസാരിക്കുകയാണ്. നിന്റെ ജോലി റിസൈൻ ചെയ്യുക, നീ ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങണം, ദൈവത്തിനു വേണ്ടിയുള്ളവരാണ്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, അദ്ദേഹത്തിന്റെ അകത്തുണ്ടായിരുന്ന ഭയം മാറി, അദ്ദേഹത്തിന്റെ അകത്ത് ഭരിച്ചു കൊണ്ടിരുന്ന പാപത്തിന്റെ ശക്തികൾ വിട്ടുമാറി, ശാപങ്ങൾ വിട്ടുമാറി, പൈശാചിക പോരുകൾ മാറി, ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനിടയായി. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യൻ വിജയിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി അവൻ്റെ അകത്തളങ്ങളിൽ ആവശ്യമെന്താണ്? ദൈവവചനം. ഏത് മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തുന്നത് ദൈവത്തിന്റെ വചനമാണ്. വിജയിക്കുവാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ? വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. ഈ വചനത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ഇരുവായി തലയുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ള വാളാണ് സന്ധിമജ്ജങ്ങളെ വേർപിരിക്കുന്ന ദൈവത്തിന്റെ വചനം, അതിവേഗം സഞ്ചരിക്കുന്ന ദൈവവചനം. ദൈവവചനം അകത്തു വരുമ്പോൾ അത് നമ്മെ വിജയത്തിലേക്ക് നയിക്കും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനത്താലും ജീവിക്കും. ഈ പകൽക്കാലം ദൈവവചനമെന്ന ഈ മന്ന, ദൈവവചനമെന്ന ഈ അപ്പം, ദൈവവചനമെന്ന ജീവജലം ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ.
വചനത്തിനു വേണ്ടി ദാഹമുള്ളവരായി തീരണം. വചനം വായിക്കുന്നവരായി മാത്രമല്ല, വചനം ധ്യാനിക്കുന്നവരായി, വചന അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരായി നാം നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് വിജയം തരും. വായിച്ച വചനം പ്രകാരമാണ് പറയുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി ജയിക്കുവാൻ ദൈവവചനം അടിസ്ഥാനമാണ്. വചനം ആവശ്യമാണ്. വചനപ്രകാരം ജീവിക്കുക. രണ്ടാമതായി നാം ജയിക്കണമെങ്കിൽ ക്രിസ്തു നമ്മുടെ അകത്ത് വേണം. വചനവും ക്രിസ്തുവും ഒന്നാണ്. വചനമാണ് ക്രിസ്തു, ക്രിസ്തുവാണ് വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡത്തിൽ വെളിപ്പെട്ടു. ആ വചനമാണ് ക്രിസ്തു. ക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കണം. ഒരു ഭവനം പണിയുന്നെങ്കിൽ അതിന് അടിസ്ഥാനം വളരെ പ്രധാനമാണ്. നല്ല അടിസ്ഥാനമുണ്ടെങ്കിൽ കാറ്റടിച്ചാൽ, മഴ പെയ്താൽ, വെള്ളപ്പൊക്കം വന്നാൽ, പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ ആ ഭവനം വീണു പോകാതെ, തകർന്നു പോകാതെ നിൽക്കും. ഇന്ന് പല അടിസ്ഥാനങ്ങളും തകരുകയാണ്. കാരണം അത് അടിസ്ഥാനം അത്ഭുതങ്ങളുടെ മേലും, അടിസ്ഥാനങ്ങൾ മനുഷ്യന്റെ മേലും, ആരോ പറഞ്ഞ വാക്കിന്റെ മേലുമാണ് ചിലർ ജീവിതത്തെ പണിതുകൊണ്ടിരിക്കുന്നത്. അത് പരാജയപ്പെട്ടു പോവുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഈ രാവിലെ കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ദൈവ വചനമെന്ന അടിസ്ഥാനത്തിൽ ക്രിസ്തു എന്ന പാറയുടെ മേൽ നമ്മുടെ ജീവിതം പണിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് തകർന്നു പോകാതെ എന്നേക്ക് നിലനിൽക്കും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ കർത്താവായ യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ പറഞ്ഞ ഈ വചനങ്ങളെ കേട്ട് ഇതിൻ പ്രകാരം ചെയ്തവൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് സാദൃശ്യനാണ്. കാറ്റടിക്കും, തിരമാലകൾ ഉണ്ടാകാം, ഓളങ്ങൾ ഉണ്ടാകാം. ഈ ലോക ജീവിതത്തിൽ പോരാട്ടമുണ്ട്, ഈ ലോക ജീവിതത്തിൽ കഷ്ടതകളുണ്ട്, ഈ ലോക ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതൽ, ഒരു വിശ്വാസി, ഒരു അഭിഷക്തൻ, ഒരു യൗവനക്കാരൻ, കർത്താവിനെ അറിഞ്ഞ ഒരു ദൈവ പൈതൽ ഇതിൽ നിന്നെല്ലാം ജയിക്കുന്നവരായി തീരണം. ജയിക്കുവാൻ അടിസ്ഥാനപരമായി നമുക്കാവശ്യമായത് ദൈവത്തിന്റെ വചനം, കർത്താവായ യേശുവുമുള്ള ബന്ധം. ഹാനോക്കിനെ കുറിച്ച് ദൈവവചനം പറയുന്നു, ഹാനോക്ക് ദൈവത്തോട് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, ദൈവത്തോട് നടക്കുന്ന മനുഷ്യനായിരുന്നു. അവന് ഭാര്യയുമുണ്ട്, മക്കളുണ്ട്, നമ്മെപ്പോലെ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ദൈവത്തോട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ ദൈവത്താൽ എടുക്കപ്പെട്ടവനായി മാറി. പ്രിയപ്പെട്ടവരെ, ഏശാവിനെ കുറിച്ച് ദൈവവചനം പറയുന്നു, അവൻ വനസഞ്ചാരിയായിരുന്നു.
ലോത്തിനെ കുറിച്ച് ദൈവവചനം പറയുന്നു, അവൻ പട്ടണവാതിൽക്കലിരിക്കുന്നവനായിരുന്നു. ഇന്ന് പലർക്കും പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണ്, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവരാണ്, എന്നാൽ ക്രിസ്തുവുമായി യാതൊരു ബന്ധമല്ലാതെ നടക്കുന്നവരാണ്. രാഷ്ട്രീയ പാർട്ടികളോട് ബന്ധമുണ്ട്, പട്ടണ പടിവാതിൽക്കലിരിക്കുന്നവരോട് ബന്ധമുണ്ട്, ഓൺലൈനിൽ ചാറ്റിങ്ങും ചീറ്റിങ്ങുമുണ്ട്, എന്നാൽ ദൈവവുമായി യാതൊരു ബന്ധവുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം ക്രിസ്തുവുമായി ഒരു നല്ല ബന്ധം, നല്ല കൂട്ടായ്മ നമുക്കുണ്ടാകട്ടെ. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയല്ല, ഇരുപത്തിനാല് മണിക്കൂറും ക്രിസ്തുവോട് സഞ്ചരിക്കുന്ന, അവനോടൊപ്പം നടക്കുന്ന, കൂടെ പാർക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടെങ്കിൽ നാം ജയിക്കുന്നവരായി തീരും. നാം തനിച്ചല്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ഇതാ ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. നാം ദൈവത്തിനു വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ ദൈവം നിൽക്കും. നാം ദൈവത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മോടൊപ്പം നിന്ന് ദൈവം സംസാരിക്കും. നാം ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനു വേണ്ടി, നമ്മുടെ കുടുംബത്തിനു വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഈ പകൽക്കാലം അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുമാറാകട്ടെ. പുതിയ വഴികളെ കർത്താവ് തുറന്ന് ജീവിതത്തെ കൈപ്പിടിച്ച് നടത്തട്ടെ. ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ അവൻ ജയത്തിലേക്ക് ദൈവം കൊണ്ടുവരട്ടെ. ജയിക്കുവാൻ എന്തെല്ലാം ആവശ്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന്, നമുക്ക് ദൈവവചനം. രണ്ട്, കർത്താവായ യേശു ക്രിസ്തു. എന്തുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു? ഈ ലോകത്തിൽ വന്ന ഒരേ ദൈവമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ഈ ലോകത്തിൽ വന്ന് പാപമൊഴിയെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു. ഈ ലോകത്തിൽ വന്ന് ജയിച്ച ഒരു ജീവിതം നടത്തിയതുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു. പരീക്ഷകളെ ജയിച്ചവൻ, ശാപത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, ശത്രുവാം സാത്താനെ ജയിച്ച, ഇങ്ങനെ നമുക്ക് പറഞ്ഞുകൊണ്ടേ പോകാം. യേശു പരാജയപ്പെട്ട ഒരു ദൈവമല്ല, യേശു ജയിച്ചവൻ. ജയിച്ചവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കും ജയിക്കുവാൻ കഴിയും. ഈ ലോകത്തിൽ സ്പോർട്സുകൾ, ഗെയിംസുകളെല്ലാം ഉള്ളപ്പോൾ ജയിക്കുന്നവരുടെ ആഹ്ലാദങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷനിൽ ജയിച്ചാൽ, തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം. പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി ഉദ്യോഗത്തിന് വേണ്ടി പോകുന്ന ഒരു ഉദ്യോഗസ്ഥൻ എൻട്രൻസിൽ അല്ലെങ്കിൽ തൻ്റെ ജോലിക്ക് വേണ്ടിയുള്ളതായ എക്സാമിൽ ജയിച്ചു കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം. ലോകത്തിൽ പരീക്ഷകളിൽ ജയിക്കുന്നു, ലോകത്തിൽ ഗെയിംസുകളിൽ ജയിക്കുന്നു, ലോകത്തിൽ പഠനത്തിൽ ജയിക്കുന്നു, ലോകത്തിൽ ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂകളിൽ ജയിക്കുന്നു, നല്ല ശമ്പളം ലഭിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയാൽ എല്ലാം പോയില്ലേ? ഒരിക്കൽ ഒരു ദൈവദാസൻ ഒരു പടകിൽ യാത്ര ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം. ആ പടകിൽ പോകുമ്പോൾ അദ്ദേഹം വലിയ പഠിത്തമുള്ള വിദ്വാനായ ഒരു മനുഷ്യൻ, ഒരു വിദ്വാനാണ്, ദൈവദാസനല്ല, ഒരു വിദ്വാൻ. പടകിൽ പോകുകയാണ്. പടകിൽ പോകുമ്പോൾ പടക് തുഴഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പടക് തുഴയുന്ന ഒരു ജോലിക്കാരനുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് ആകാശത്തെക്കുറിച്ചറിയാമോ? വാനശാസ്ത്രങ്ങൾ നിനക്കറിയാമോ? ആ സാധുവായ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് വാനശാസ്ത്രമോ ഒന്നും അറിയത്തില്ല. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തിൽ പകുതി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും ചോദിച്ചു, നിനക്ക് കണക്ക് അറിയാമോ? സയൻസ് അറിയാമോ? നിനക്ക് ടെക്നോളജിയെക്കുറിച്ചെല്ലാം അറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സാധുവായ മനുഷ്യനാണ്, എനിക്കിതൊന്നും പഠിക്കുവാനുള്ള അവസരം കിട്ടിയില്ല, എനിക്കിതൊന്നും അറിയത്തില്ല. വീണ്ടും പറഞ്ഞു, നിന്റെ ആയുസ്സിലെ മുക്കാഭാഗവും പോയിരിക്കുകയാണ്. വീണ്ടും മുൻപോട്ട് പോകുന്നു. മുൻപോട്ട് പോകുമ്പോൾ വീണ്ടും ചോദ്യങ്ങളാണ്, നിനക്കതറിയാമോ, ഇതറിയാമോ? അവസാനമായി പെട്ടെന്നുണ്ടായ ഒരു തിരയിൽ ആ വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞു. രണ്ടുപേരും മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പടക് ഓട്ടിക്കൊണ്ടിരുന്ന വള്ളം തുളയുന്ന ആ മനുഷ്യൻ ആ വിദ്വാനെ നോക്കി ചോദിച്ചു, അല്ലയോ സാറ്, നിങ്ങൾക്ക് വാനശാസ്ത്രം അറിയാം, ടെക്നോളജി അറിയാം, സയൻസ് അറിയാം. ഇപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അങ്ങക്ക് നീന്താൻ അറിയാമോ? നീന്ത് ശാസ്ത്രം അറിയാമോ? ആ വിദ്വാൻ പറഞ്ഞു, എനിക്ക് നീന്താൻ അറിയത്തില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതം മുഴുവനും പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തിനാ ഈ സംഭവം പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് ലാഭമൊന്നുമില്ല. ഈ ലോകത്തിൽ പലതിലും നമുക്ക് വിജയിക്കുവാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ദൈവവചനം നമ്മുടെ ജീവിതത്തിലില്ല, ക്രിസ്തു നമ്മോടുകൂടെയില്ല, ക്രിസ്തുവുമായി നമുക്കൊരു ബന്ധമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ജയിക്കുവാൻ കഴിയത്തില്ല. ജയിച്ചവനായി ക്രിസ്തുവിനെ പിടിക്കുക. നമുക്ക് മുൻപിൽ ദൈവം ഒരു ഓട്ടം വച്ചിരിക്കുകയാണ്. ഈ ഓട്ടം സ്ഥിരതയോട് ഓടണം. അക്കരയിലേക്ക് വരണം. അക്കരയിലേക്ക് എത്തിയാൽ, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നാൽ, ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടിരിക്കുന്ന കിരീടങ്ങളുണ്ട്. വാടാത്ത കിരീടങ്ങൾ പ്രാപിക്കുന്ന മനോഹരമായ ഒരു ദിവസമുണ്ട്. ലോകവും അതിലുള്ളതെല്ലാം അഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയം ആസന്നമായിരിക്കുകയാണ്.
കാഹളത്തിന്റെ ശബ്ദം കേൾക്കുന്നവരായി തീരണം. അന്ത്യകാലത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. പരാജയപ്പെട്ടവരായി നിൽക്കരുത്, ലജ്ജിച്ചു പോകുവാനിടയാകരുത്. നാം ജയിക്കണം. ശാത്താനെ ജയിക്കണം, ശാപത്തെ ജയിക്കണം, പാരമ്പര്യങ്ങളെ ജയിക്കണം, പാപത്തെ ജയിക്കണം, ലോകമോഹങ്ങളെ ജയിക്കണം. ലോകത്തിൽ ഇരുന്ന് വരുന്ന എല്ലാ പ്രേരണകളെയും ജയിച്ചവരായി നമുക്ക് മുൻപോട്ട് പോകണം. നമുക്ക് മുൻപിൽ ജയിച്ച അനേക വിശുദ്ധന്മാരെ ദൈവം സാക്ഷിയായി നിർത്തിയിരിക്കുകയാണ്. എബ്രായർ ലേഖനം പതിനൊന്നാം അധ്യായം കാണുമ്പോൾ സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് മുൻപിലുണ്ട്. അവരെല്ലാം തങ്ങളുടെ ഓട്ടത്തെ സ്ഥിരതയോടുകൂടി അവർ ലക്ഷ്യത്തിലേക്ക് വന്നു. വിശ്വാസത്താൽ അവർ ജയം പ്രാപിച്ചു. ഒന്ന് ദൈവവചനം, രണ്ട് കർത്താവായ യേശു ക്രിസ്തു, മൂന്ന് വിശ്വാസം. വിശ്വാസം എന്താണ്? കാണാത്ത കാര്യങ്ങളെ കാണണം. വിശ്വാസം എന്നത്, ആമേൻ, ഹല്ലേലൂയ, അത് ദൈവവുമായുള്ള നല്ല ബന്ധത്തെ കുറിക്കുന്നു. നമ്മുടെ വിശ്വാസം പോയി പോകരുത്. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിരിക്കണം. ആമേൻ. നിശ്ചയമായും ഒരു പ്രതിഫലമുണ്ട്. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ശാദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന മൂന്ന് എബ്രായ ബാലകന്മാർ ബാബിലോൺ ദേശത്തിലായിരിക്കുമ്പോൾ നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ് ഒരുക്കിയ ആ ബിംബത്തെ നമസ്കരിക്കാതിരിക്കുവാൻ അവർ ഹൃദയത്തിൽ തീരുമാനമെടുക്കുകയാണ്. ആ ബിംബത്തെ ആരാധിക്കാത്തതുകൊണ്ട് അവരെ തീപ്പൊയ്കയിലേക്ക് ഇടുവാൻ രാജാവ് കൽപ്പിക്കുന്നു. ഏഴ് ഇരട്ടിയായി തീയുടെ ചൂട് വർദ്ധിപ്പിച്ചു. എന്നാൽ അവർ പറഞ്ഞ ഒരു വാക്യം ഇങ്ങനെയാണ്: ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ ഈ തീപ്പൊയ്കയിൽ നിന്ന് വിടുവിക്കും. അവൻ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഈ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. അതാണ് വിശ്വാസത്തിന്റെ ഉറപ്പ്. വിശ്വാസം ഹല്ലേലൂയ നഷ്ടപ്പെട്ടു പോകരുത്. വിശ്വാസത്തിൽ ഉറപ്പായിരിക്കണം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. എന്താണ്? അപ്പനും മകനുമായി ആ മോറിയ പർവ്വതത്തിലേക്ക് കയറിപ്പോകുമ്പോൾ ഹൃദയം തകർക്കുന്ന ഒരു ചോദ്യമാണ് അപ്പനോട് മകൻ ചോദിക്കുന്നത്. അപ്പ കത്തിയുണ്ട്, അപ്പ വിറകുണ്ട്, അപ്പ തീയുണ്ട്, യാഗത്തിനുള്ള യാഗവസ്തു എവിടെ? ആ ചോദ്യത്തിന് മുൻപിൽ പതറിപ്പോകാതെ യഹോവ കരുതിക്കൊള്ളുമെന്നുള്ള ഉത്തരം പറഞ്ഞ് തന്റെ മകന്റെ ജീവിതത്തിൽ യഹോവ കരുതിയ ആട്ടുകൊറ്റനെ കാണിച്ചു കൊടുക്കുവാൻ ആ ഭക്തന് കഴിഞ്ഞെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുന്നവൻ ആര് എന്ന് അറിയുന്നു എന്ന് തൻ്റെ തോല് തൻ്റെ ദേഹം മുഴുവനും അഴുകിയപ്പോൾ, തനിക്കുള്ള സകലതും നഷ്ടപ്പെട്ടപ്പോൾ വിശ്വാസത്തിൽ ഉറപ്പോടുകൂടെ ഇരുന്ന യോബിനെ കുറിച്ച് ദൈവവചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, യോബിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതല്ല വീണ്ടും പ്രാപിക്കുവാനിടയായത് വിശ്വാസത്തിൽ ഉറപ്പും ധൈര്യത്തോടുകൂടെ നിന്നതുകൊണ്ട്.
വിജയകരമായ ഒരു ജീവിതം ചെയ്യുവാൻ മൂന്ന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഒന്ന്, കർത്താവിന്റെ വചനം. രണ്ട്, കർത്താവായ യേശു ക്രിസ്തു. മൂന്ന്, വിശ്വാസം. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. ആദിയിലുണ്ടായിരുന്നതിനേക്കാൾ വിശ്വാസം വർദ്ധിക്കണം. വിശ്വാസം വളരട്ടെ. വിശ്വാസത്താൽ മതിൽ ചാടുന്നവരായി, വിശ്വാസത്താൽ സാമ്രാജ്യങ്ങളെ കീഴ്പ്പെടുത്തുന്നവരായി, വിശ്വാസത്താൽ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുന്നവരായി തീരണം. വിശ്വസിക്കുന്നത് സംസാരിക്കണം. അവിശ്വാസത്തിന്റെ വാക്കുകൾ വായിൽ വരരുത്. രോഗി രോഗി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്. ചത്തുപോകുമെന്ന് പറയരുത്. മക്കളെ ശപിക്കരുത്. വിശ്വാസത്തിന്റെ വാക്കുകൾ സംസാരിക്കുക. നീ വിശ്വസിക്കുന്നത് നിന്റെ കണ്ണുകൾ കൊണ്ട് കാണും. ചെവിയിൽ കേൾക്കപ്പെട്ട വാഗ്ദത്തങ്ങളെ കണ്ണുകളിൽ കാണുവാൻ ഈ ദിവസങ്ങളിൽ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. നമുക്ക് ജയം നൽകുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഈ പകൽക്കാലം താങ്കളുടെ കുടുംബജീവിതത്തിൽ വിജയിക്കുന്നവരായി തീരും. താങ്കളുടെ ജോലിയിൽ വിജയിക്കുന്നവരായി തീരും. താങ്കളുടെ ശുശ്രൂഷയിൽ വിജയിക്കുന്നവരായി തീരും. യൗവനക്കാരാ, തോൽവിയെക്കുറിച്ച് ഭയപ്പെടേണ്ട. നീ ജയിക്കുവാൻ കഴിയും. നിന്നെ ജയിക്കുന്നവനായി ദൈവം മാറ്റും. ദാവീദ് പറഞ്ഞു, നിന്റെ നാമത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. എന്താ പറയുവാൻ കാരണം? ദാവീദിനറിയാം, യഹോവ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ജയമുണ്ട്. സിംഹത്തെ കൊല്ലുവാൻ, കരടിയെ തകർക്കുവാൻ, മല്ലനായ ഗോലിയാത്തിനെ തകർക്കുവാൻ ശക്തീകരിച്ചതെന്താണ്? അവിശ്വാസമാണ്. അപ്പോസ്തലനായ പൗലോസ് പ്രകാരം പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ഈ പകൽക്കാലം ക്ഷീണിച്ച് തളർന്നിരിക്കാതെ എഴുന്നേൽക്ക്. ആമേൻ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. തളർന്ന് ക്ഷീണിച്ചിരിക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഏലിയാവിനെ പോലെ ചൂരച്ചെടിയുടെ തണലിൽ കിടക്കുന്നവർക്ക് അപ്പവുമായി വന്ന ദൂതരെ പോലെ ഈ പകൽക്കാലം ദൈവം ഈ വചനം അയച്ചിരിക്കുമ്പോൾ വചനം പിടിച്ചുകൊണ്ട് ചാടിയെഴുന്നേൽക്കുക. താങ്കൾക്ക് ജയിക്കുവാൻ കഴിയും. ജയിച്ചവൻ നമ്മുടെ മുൻപിൽ ഉണ്ട്, ജയിച്ചവൻ കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി സ്തോത്രം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്ന ഈ പകൽക്കാലം ദൈവവചനം ശ്രദ്ധിച്ച എല്ലാ സഹോദരി സഹോദരങ്ങൾക്കായി, മാതാപിതാക്കൾക്കായി, ദൈവ പൈതങ്ങൾക്കായി, ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവിതത്തിന്റെ പല സാഹചര്യത്തിന്റെ നടുവിൽ എന്തു ചെയ്യുമെന്നറിയാതെ പ്രതികൂലത്തിൽ അകപ്പെട്ടു പോയവർ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ ജീവിത പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയ ജനത്തെ അവിടുന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന ദൈവവചനം ഈ പകൽക്കാലം ഞങ്ങൾ കേട്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അന്ധകാരത്തിന്റെ ശാപബന്ധനങ്ങൾ അടിഞ്ഞു പോകട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. കടഭാരങ്ങളിലും ജീവിതത്തിന്റെ തകർച്ചകളിലും കുടുംബ തകർച്ചകളിലും ജീവിതത്തിലെ കയ്പിന്റെ അനുഭവങ്ങളിലും ഇരിക്കുന്നവരെ ദൈവം ഈ പകൽക്കാലം വിടുവിക്കണം.
ആത്മിക ജീവിതത്തിൽ ജനം ദൈവത്തിന് വേണ്ടി എഴുന്നേൽക്കട്ടെ. ഹാലലൂയ. അന്ത്യകാലത്ത് ഒരു പൗലോസിനെ പോലെ, ഒരു ദാവീദിനെ പോലെ, ആമേൻ, കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്നവരായി എഴുന്നേറ്റ് പ്രകാശിക്കുന്നവരായി തീരുവാൻ ദൈവം ഓരോരുത്തർക്കും കൃപ നൽകണം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചന ധ്യാനം എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആഴ്ചകളിലും മുടക്കം കൂടാതെ ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങൾക്ക് സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സാക്ഷ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചു പറയാൻ മറക്കണ്ട. പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറയുക. താങ്കൾ വിളിച്ചു പറയുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുണ്ട്. ഞങ്ങൾ കുടുംബമായി താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ നിലകളിലും താങ്കളെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാലലൂയ. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. യഹോവയ്ക്ക് കഴിയാത്ത കാര്യങ്ങളില്ല. പ്രാർത്ഥനയിൽ മുൻപോട്ട് പോകാം. ധൈര്യമായി ദൈവത്തിനു വേണ്ടി ഒരുങ്ങാം. സ്വർഗത്തിലെ ദൈവം താങ്കളെയും കുടുംബത്തെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.